അവർക്കിപ്പോ എന്ത് ഇസ്ലാം? അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവരുടെ വിഷയമേ അല്ല. കാരണം അവർക്ക് കാഫിറുകൾ എന്ന് പറയുന്ന ഒരൊറ്റ വിഭാഗമായിട്ടേ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എല്ലാവരെയും കാണാൻ പറ്റൂ. അവർക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ സഹോദരങ്ങളാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. UDF എന്തുകൊണ്ടാണ് ഒരു തീവ്രവാദ മുന്നണിയായി മാറുന്നത്? പി രാജീവ് പറഞ്ഞതുപോലെ എല്ലാവരും തുറന്നു പറയില്ല, എല്ലാവർക്കും തുറന്ന് സമ്മതിക്കാൻ പറ്റില്ല. ഒരു ഗൗരവമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ കേരളത്തിന്റെ രാഷ്ട്രീയം ഇന്നുള്ളത്. നമ്മളത് പറഞ്ഞ് തുടങ്ങിയത് കൊണ്ട്, രാഹുലിന്റെയും നെഹ്റുവിന്റെയും രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് നമ്മൾ അതിൽ തന്നെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരം മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒക്കെയായിട്ടൊരു ധാരണയുണ്ടാക്കുന്നു. അങ്ങനെ UDFിനെ ഒരു തീവ്രവാദ മുന്നണിയാക്കി നിലവിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളുമായി ധാരണയുണ്ടാക്കുക വഴി ചില മുദ്രാവാക്യങ്ങൾ പരോക്ഷമായി ഏറ്റെടുക്കുകയാണ് കോൺഗ്രസ് നയിക്കുന്ന UDF. അത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള നീക്കമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി പോകുന്നത്. രണ്ട് വോട്ടിനു വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു മുന്നണിയായി UDF മാറി. എന്തും ചെയ്യണം അധികാരത്തിനു വേണ്ടി. താൽക്കാലിക താൽപര്യം മാത്രം പരിഗണിച്ച് ദീർഘകാല പ്രത്യാഘാതങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുകയോ അവഗണിക്കുകയോ ചെയ്ത് തങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങളോട് പോലും കൂറും പ്രതിബദ്ധതയും നീതിയും പാലിക്കാൻ സാധിക്കാതെ അവരെ പോലും കണ്ടില്ലെന്ന് നടിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഈ നേതൃത്വം ഇന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അടിക്കടി BJP വീണ്ടും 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 അധികാരത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മനസ്സിലായി ആരാണ് നമ്മളെ തള്ളുന്നവർ, ആരാണ് നമ്മളെ കൊള്ളുന്നവർ. ഈ രണ്ട് പാർട്ടിയുടെയും പുറകിൽ അണിചേർന്നിട്ടുള്ള മതനിരപേക്ഷ ചിന്താഗതിക്കാരും മറ്റു പാർട്ടികളും ഈ നീക്കത്തെ അംഗീകരിക്കുന്ന ഒരു വല്ലാത്ത ഒരു ആത്മഹത്യാപരമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടോ എന്നത് ഇന്ന് നമുക്കറിയാം. സാമ്പത്തിക നയത്തിൽ വ്യത്യാസമില്ലെങ്കിലും BJPയെ പോലെയല്ല കോൺഗ്രസിനെ വിലയിരുത്തപ്പെടുന്നത്. പലപ്പോഴും ചാഞ്ചാടുന്നു, വെള്ളം ചേർക്കുന്നു. ഓരോ സാഹചര്യങ്ങളിലും അവരുടെ ആശയങ്ങളും നിലപാടുകളും രാജ്യത്തിനെതിരായിട്ട് മാറുന്നു. ആ പാർട്ടിക്ക് നിരപേക്ഷ സ്വഭാവമുണ്ട് എന്ന് ഇന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അതിന് ഘടകവിരുദ്ധമായി മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നതിനും ന്യൂനപക്ഷ വർഗീയതയോട് വിധേയത്വം പുലർത്തുന്നതിനും മടിച്ചിട്ടില്ല എന്നിവര് പറഞ്ഞു വെക്കുന്നു. സത്യം അതല്ല. അവര് ഹിന്ദുക്കളെ അങ്ങേയറ്റം എതിർക്കുകയും മതതീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിക്കുകയുമാണ് ചെയ്യുന്നത്. ഏതറ്റം വരെ പോകാനും അവർക്ക് മടിയില്ല, തീവ്രവാദികളൊപ്പമുണ്ടെങ്കിൽ. ജനാധിപത്യത്തെ നിരസിക്കുന്ന, ദേശീയത പാടില്ല എന്ന് പറയുന്ന, മതേതരത്വത്തിനെതിരെ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ രൂപമാണല്ലോ വെൽഫെയർ പാർട്ടി. മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും പാർലമെന്ററി സമ്പ്രദായത്തെയും അംഗീകരിക്കാത്ത, ദൈവത്തിന്റെ ഭരണം, പടച്ചവന്റെ ഭരണം, അള്ളാഹുവിന്റെ ഭരണത്തിനു വേണ്ടി മാത്രം, അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ സംഘടന ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കാൻ ഇവർക്ക് എങ്ങനെ പറ്റുന്നു? മനുഷ്യരുടെ നിയമനിർമ്മാണത്തെ മൗദൂദി അംഗീകരിക്കുന്നില്ല. സൃഷ്ടികൾക്കു വേണ്ടി സൃഷ്ടികൾ ഉണ്ടാക്കിയ ഭരണഘടനയല്ല വേണ്ടത്, സൃഷ്ടാവിന്റെ ഭരണഘടനയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് അവര്. മുസ്ലിം ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു രാജ്യവും ഇസ്ലാമിക രാഷ്ട്രമാകില്ലെന്നും ഇസ്ലാമിക നിയമമനുസരിക്കുന്നവ മാത്രമാണ് ഇസ്ലാമിക രാഷ്ട്രമെന്നുമാണ് ഇവരുടെ പ്രഖ്യാപനം തന്നെ. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ച സംഘടന സിമി, അത് നിരോധിക്കപ്പെട്ടു. പക്ഷെ ആ സമീപനം അതുപോലെ തന്നെ ഇവർ രഹസ്യമായിട്ട് വെച്ച് പുലർത്തുമല്ലേ, പിന്തുടരുമല്ലേ? മതം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയം മതത്തിലും ഇടപെടരുത് എന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. ഇസ്ലാം രാഷ്ട്രീയ മതമാണെന്നും രാഷ്ട്രീയ അധികാരം ഒരു അവിഭാജ്യ ഘടകമാണെന്നുമല്ലേ ഇവര് പറയുന്നത്. ഇവരെന്ത് രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്? മനുഷ്യാവകാശ പ്രവർത്തകരാണ് എന്നിവർ പറയുമ്പോൾ മനുഷ്യര് ഏതു മതത്തിൽ വിശ്വസിച്ച് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം നൽകുമ്പോൾ അവരതിനെ അംഗീകരിക്കുന്നുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രവും ആശയവും മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും തിരിച്ചറിയാം. മുസ്ലിം സമുദായത്തിൽ അതുകൊണ്ടാണ് ഇവർക്ക് ഭൂരിപക്ഷ അംഗീകാരം പോലും ലഭിക്കാതെ പോകുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു കാലത്ത് മുസ്ലിം ലീഗ് പോലും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതാണ്. ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പരിവാര സംഘടനകളും മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും മുഖംമൂടിയാണ് അണിയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഐസിസിന്റെ ഇന്ത്യൻ പതിപ്പ് എന്നതുപോലെ പ്രവർത്തിക്കുന്ന SDPI Jamaat-e ഇസ്ലാമിയുടെ തന്നെ ഒരു പതിപ്പാ. പല പേരുകളിലാണ് ഇവരിതിനു മുമ്പ് പ്രവർത്തിക്കുന്നതെന്ന് മാത്രം. ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നുള്ളത് കൊണ്ട് ഇവരുടെ തീവ്രവാദം മൊത്തം അങ്ങ് ഇല്ലാതായെന്നൊന്നും വിചാരിക്കരുത്. അവർ പേര് മാറ്റി കുറച്ചുകൂടി തീവ്രത, കുറച്ച് ആശയങ്ങളുമായിട്ട് വരും. കുറച്ച് അനുയായികളെ കിട്ടിക്കഴിയുമ്പോൾ യഥാർത്ഥ തീവ്രത അവരിൽ വരും. കുറച്ച് കാലത്തിനുള്ളിൽ കേരളത്തിൽ തന്നെ നമ്മൾ തെളിയിക്കപ്പെട്ട വസ്തുതയല്ലേ ഇത്? എത്ര കൊലപാതകങ്ങൾ, എത്ര ഭീകര പ്രവർത്തനങ്ങൾ മുസ്ലിം സമുദായത്തിനകത്ത് പോലും ഇവർക്ക് ഒറ്റപ്പെടലുകൾ ഉണ്ടായത് എന്തുകൊണ്ടാണ്?
അപ്പോ പലപ്പോഴും ഇത് എന്താണ് എന്ന് ആളുകൾ മനസ്സിലാക്കാതെ പോകുന്നതാണോ, അതോ മനസ്സിലാക്കിയിട്ടും അവര് പ്രതികരിക്കാൻ സാധിക്കാതെ പോകുന്നതാണോ എന്നറിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ മഹാഭൂരിപക്ഷവും 4 വർഷത്തിനുള്ളിൽ നടപ്പാക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴും എന്ത് നടപ്പാക്കി എന്നതൊരു ചോദ്യമാണ്. ഇടതനാണെങ്കിലും വലതാണെങ്കിലും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ജനങ്ങൾ BJPയെ നെഞ്ചിലേറ്റുന്നത്? നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ അമരക്കാരനിൽ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും ഇസ്ലാമിക തീവ്രവാദികൾ പല പേരുകളിൽ തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കുമ്പോൾ ആ സംഘടനകൾ എന്തിന്റെ പേരിലാണ്, അവരുടെ ലക്ഷ്യം എന്താണ്, സ്ഥാപന ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനറിയാം. കാരണം സിമി ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും ഇവരൊക്കെ ഇതിനു മുമ്പ് എന്താണ് ഈ രാജ്യത്ത് കാണിച്ചു കൂട്ടിയിരിക്കുന്നത് എന്ന് അറിയുന്നവർക്കറിയാം. അവരതിനെ മനസ്സിലാക്കി പ്രതികരിക്കും. അതാണ് നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും കണ്ടുവരുന്നത്. പലയിടങ്ങളിലും പലരും കൃത്യമായ രൂപത്തിൽ അതിനെ പ്രതികരിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ മനസ്സിലാകുന്ന ആളുകൾക്ക് പോലും പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ ഇസ്ലാമിക തീവ്രവാദികൾ ബംഗ്ലാദേശിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും നാഗ്പൂരിലാണെങ്കിലും നമ്മൾ കണ്ടില്ലേ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൂട്ടക്കൊല നടത്തുന്നത്. ഇത് തന്നെയല്ലേ പഹൽഗാമിലും കണ്ടത്. അവരുടെ പാൻറ്റീസ് വരെ ഊരി നോക്കി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് കൊല്ലുന്ന രീതി. പുറത്തു വരുന്ന ഏറ്റവും പുതിയ വീഡിയോകളുണ്ടല്ലോ, നമുക്ക് കാണാൻ പോലും പറ്റില്ല. സിറിയയിൽ ഇത് തന്നെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഐസിസുകാർ നടത്തുന്ന കൊലപാതകങ്ങൾ. അതേ ശൈലിയിൽ തന്നെയുള്ള വളരെ ക്രൂരമായിട്ടുള്ള മനുഷ്യവേട്ടയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മതതീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതകളുണ്ട്. നമ്മൾ ഇറങ്ങി കൊടി പിടിക്കണമെന്നോ ഇവർക്കെതിരെ സമരം ചെയ്യണമെന്നോ അല്ല, ഒരു കമന്റ് രൂപത്തിലെങ്കിലും നമുക്ക് ഈ തീവ്രവാദത്തെ എതിർക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്തിയെന്ന് നമ്മുടെ മനസാക്ഷിയെ എങ്കിലും വഞ്ചിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ.